ഞങ്ങൾക്ക് കൊണ്ടുപോയിട്ട് പടം കാണിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരോടും പറയാറ് നമ്മുടെ മെൻസ്ട്രിപ്പും അല്ലെങ്കിൽ നമ്മുടെ അല്പചിഹ്നയും ഒക്കെ മാമാണ് ഇനി അങ്ങോട്ടെങ്കില് പറഞ്ഞ പോലെ മാം പല പ്രാവശ്യവും സൗകര്യപോലും സന്തോഷപോലും ഒഴിവാക്കിയിട്ടുണ്ട് ഈ സൂപ്പർ സ്റ്റാർ ടാഗ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കളിയാട്ടത്തിൽ ശ്രീ എന്താണോ ചെയ്തത് അല്ലെങ്കിൽ ശ്രീ മോഹൻലാലും എന്താണോ ചെയ്തത് അതൊക്കെ തന്നെയാണ് ചെയ്തു വെച്ചിട്ടുള്ളത് ആ റേഞ്ച് അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ഉള്ളൊരിക്കും അപ്പൊ ഇനി വേണമെങ്കിൽ അടുത്ത സിനിമയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്ന് വെച്ച് മാർക്കറ്റ് ചെയ്യാം എന്തിനാ അങ്ങനെ അങ്ങനെ സൂപ്പർ സ്റ്റാർ സീസണൽ ആയിട്ട് വരുന്നല്ലേ വരുന്ന ഒരു സ്നേഹം പോലെ എനിക്ക് അവാർഡ് നിന്നിട്ട് ആ ടൈറ്റിൽ ഞാൻ ഇടുന്നില്ലെന്ന് പറഞ്ഞ ആ കൺസേൺ എന്നോട് വലിയ പണക്കത്തില്ല ഞങ്ങൾ ഞങ്ങളുടെ ഇത്രയും വർഷത്തെ അനുഭവത്തെ ഞങ്ങൾ ആർക്കും കൊടുത്തിട്ടില്ല എന്നിട്ട് എന്താ നിങ്ങളുടെ ഫിലിമിൽ അത് ഇടാത്തെന്ന് ചോദിച്ചിട്ട് ഞാനിത് റിലീസ് ആയി കഴിയുമ്പഴേ ഓർക്കത്തുള്ളൂ അയ്യോ റിലീസ് ആയി പോലും ഇനി ആ ടൈറ്റിൽ എടുത്ത് ഇടാക്കൂ അവർ കാണുമ്പോ കാണുമ്പോ എന്നോട് ചോദിക്കുന്നു മറ്റുള്ളവരൊക്കെ ഇട്ടോട്ടെ നിങ്ങളുടെ ഹൃദയത്തിൽ അത് ആ മതി ആ സ്നേഹം ഉണ്ടായാൽ മതി അതെ ഇന്ന് നിലനിക്ക് റ്റം കാണുണ്ട് അല്ലെങ്കിൽ ഇപ്പൊ നമ്മൾ പറയണ പോലെ ഇങ്ങനെ ഇന്നലെ ഒരു സഞ്ജയ് ഗോപി ടീം അവരെഴുതിയിട്ടുള്ളത് ഏറ്റവും പുതിയ എന്നൊക്കെ ആവേശത്തിൽ എഴുതിയ പോലെ ഏറ്റവും പുതിയ ഉപവശയാണ് നമുക്ക് കാണാൻ പറ്റുന്നത് ഇപ്പൊ സിനിമയുടെ തുടക്കത്തിൽ ലോങ്ഷോട്ടിൽ ഇരുന്ന് ഒരു ഏറ്റവും സങ്കടപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ഒരു ശരീരം മൊത്തം ഇറക്കുകയും കരയുകയും ചെയ്യുന്നില്ല അങ്ങനത്തെ ഒക്കെ അതെങ്ങനെയാണ് സാധിക്കണ എന്ന് എനിക്കറിയില്ല അപ്പൊ ഇത് പുതിയൊരു സെറ്റഫ് ആളുകളുടെ കൂടെയാണ് അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഒരു ഒരു സമയത്ത് കോൺഷ്യസ് ആയിട്ട് ഞാൻ ഇത് അഭിനയിക്കാൻ പോവുകയാണെന്ന് ചിന്തിച്ചാൽ ഞാൻ പെട്ടുപോകും ഡയറക്ടർ പറയുമ്പോൾ പറഞ്ഞു തരുന്നത് ഞാൻ ആ എന്ന് ഞാൻ ചെയ്തു പക്ഷെ ഒരുമോഷണൽ ഫിലിംസ് ചെയ്യുമ്പോൾ എന്തോ കുറച്ച് കാലമായിട്ട് ഞാൻ കൂടുതൽ ഇൻവോൾവ് ആവും ഞാൻ ഉപയോഗിക്കാറില്ല അപ്പൊ അതെന്താ പറയുന്നത് എന്റെ ശബ്ദത്തെ ബാധിക്കും ഈ സിനിമ സിങ്സൗണ്ടായിരുന്നു അപ്പം നമുക്ക് അപ്പൊ ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു കൊറേ കരഞ്ഞു കഴിഞ്ഞാൽ പ്രോബ്ലം ആവും അപ്പോ ക്രിസ്റ്റിനോട് പറഞ്ഞ ചേച്ചി എപ്പൊ കരയണോന്നപ്പോ കരഞ്ഞാ അതേ കൊള്ളൂല അല്ലാതെ ഞാൻ ഡിമാൻഡ് ചെയ്യില്ല അതൊരിക്കലും ഡിമാൻഡ് ചെയ്തിട്ടില്ല ക്രിസ്റ്റോനോട് അത് ചില ഷോ ഒരു ഷോട്ടോട്ട് ഞാൻ പറഞ്ഞു കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞു വന്നിട്ട് അവസാനം പിങ്ങുന്ന ഒരു ഷോർട്ടുണ്ട് ഓർമ്മ ഉണ്ടാവും നിങ്ങൾക്ക് അപ്പൊ അതിലാ ബിഗിനിങ്ങിൽ ഞാൻ കരയാതിരിക്കാൻ ഞാൻ അത്ര തത്രപ്പെട്ടു കാരണം ആ സിറ്റുവേഷൻ ആലോചിക്കുമ്പോൾ ഏതൊരു സ്ത്രീക്ക് സ്ത്രീക്കും ഷെയർ ചെയ്യാൻ ആരും ഇല്ല എന്നുള്ളതാണ് അങ്ങനത്തെ ഒരുപാട് മൂമെന്റ്സ് ഉണ്ട് കാരണം ഒരു ഒരു സ്ത്രീക്ക് മറ്റൊരു സ്ത്രീയുടെ മുമ്പിൽ എത്രമാത്രം താഴാവോ അത്രയും താഴുന്നുണ്ട് ഇരിക്കാൻ അപ്പൊ അവരുടെ സ്വാർത്ഥതയിൽ അവർക്ക് സ്നേഹം അതിനുവേണ്ടി താഴ്ന്നു താഴ്ന്നു വരുന്നുണ്ട് അപ്പോൾ അതിലൊക്കെ തന്നെയും നമ്മൾ കരയാതെ നോക്കിയിട്ടുണ്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യാൻ പറ്റിട്ടെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടൊക്കെ പോയി എന്ന് എനിക്ക് ഒരിക്കലും തോന്നിട്ടില്ല മോന് ഞാൻ എല്ലാ ജനറേഷൻ്റെ ഇവിടെ ഞാൻ നിൽക്കിയില്ലേ ഇവിടെ അപ്പൊ എനിക്ക് അവർക്ക് എനിക്ക് ഒരേ പ്രായം എനിക്ക് പത്ത് വയസ്സ് എന്റെ മോൻ ഓഗസ്റ്റ് പത്ത് വയസ്സാവും എനിക്ക്